യേശുവിൽ പ്രിയപ്പെട്ടവരെ, മനസാക്ഷിയിൽ ശരിയെന്നും സത്യമെന്നും തോന്നുന്ന കാര്യങ്ങൾ പറയാനോ പ്രവർത്തിക്കാനോ സാധിക്കാത്ത ചില നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് ദൈവത്തെക്കാൾ ഉപരി മനുഷ്യരെ ഭയപ്പെടുന്നത് കൊണ്ടാണ്. നൈമിഷികമായ മനുഷ്യൻ്റെ വിധികളെ നമ്മൾ ഭയപ്പെടുകയാണ്. എന്നാൽ അന്ത്യവിധി നടത്തുന്ന ദൈവത്തെ നമ്മൾ ഭയപ്പെടുന്നുമില്ല. ആഴമായ വിശ്വാസ ജീവിതം ഒരാൾ നയിക്കുന്നുണ്ടെങ്കിൽ തിരിച്ച് ദൈവത്തെയാണ് മനുഷ്യരെക്കാൾ കൂടുതലായിട്ട് ഭയപ്പെടേണ്ടത്. അങ്ങനെ ഈ ഭൂമിയിൽ മനുഷ്യരെ ഭയപ്പെടാതെ തൻ്റെ വിശ്വാസം ധൈര്യസമേതം ഏറ്റുപറഞ്ഞ് അതിൻ്റെ പേരിൽ പീഡനങ്ങളും സഹനങ്ങളും ഉണ്ടായപ്പോൾ പോലും വിശ്വാസം പരിത്യജിക്കാതെ ദൈവത്തെ ഭയപ്പെട്ട് ജീവിച്ച വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ സഭയിൽ ഇന്ന് ആചരിക്കുകയാണ്. ആഴമായ വിശ്വാസ ജീവിതം നയിക്കുവാൻ, സത്യം പറയാൻ, പ്രവർത്തിക്കുവാൻ വിശുദ്ധ സെബസ്ത്യാനോസ് നമുക്ക് പ്രചോദനവും മാതൃകയുമായി തീരട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.